മുട്ടയും അരിപ്പൊടിയും ചേർത്ത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. അടുത്തതായി ഇതിലേക്ക് ചേർക്കുന്നത് പഞ്ചസാരയാണ്. കാൽ കപ്പ് പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. നല്ല മധുരം വേണ്ടവർക്ക് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പഞ്ചസാര അധികം ചേർത്ത് കൊടുക്കുക. ഈ ഒരു പഞ്ചസാര ചേർത്തതിന് ശേഷം മുട്ടയും പഞ്ചസാരയും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ പഞ്ചസാരയും മുട്ടയും മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായി ഇതിലേക്ക് ചേർക്കുന്നത് വെള്ളമാണ്. ഞാനിവിടെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു മുട്ടയും വെള്ളവും നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ പഞ്ചസാരയും മുട്ടയും വെള്ളമെല്ലാം നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ പത്തിരിയിലും തയ്യാറാക്കാൻ വേണ്ടി എടുക്കുന്ന പാക്കറ്റ് പത്തിരിപ്പൊടിയാണ്. പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കുന്ന പത്തിരിപ്പൊടിയാണിത്. ഈ ഒരു പത്തിരിപ്പൊടി തന്നെ എടുക്കണം. ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുന്ന അരിപ്പൊടി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അപ്പം അത്ര സോഫ്റ്റ് ആയിരിക്കില്ല. പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കുന്ന ഒരു കപ്പ് പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒട്ടും തന്നെ കട്ടയില്ലാത്ത വിധത്തിൽ വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം ഒരു കപ്പ് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യമെങ്കിൽ നമുക്ക് വീണ്ടും വെള്ളം ചേർത്ത് കൊടുക്കാം. മാവ് ഒരുപാട് ലൂസാവാതെ നോക്കണം. കുറച്ച് കട്ടിയുള്ള മാവാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒട്ടും തന്നെ കട്ടയില്ലാതെ മാവ് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ ഒരു തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മാവ് കുറച്ചുകൂടി ഒന്ന് ടൈറ്റ് ആവും. അപ്പോൾ തേങ്ങ ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുക. ഈ ഒരു ബേക്കിംഗ് സോഡ കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ കുറച്ച് ടൈറ്റായിട്ടുള്ളൊരു മാവാണ് നമുക്ക് തയ്യാറാക്കേണ്ടത്. ഒരുപാട് ലൂസാവാനും പാടില്ല. എന്നാലേ നമുക്ക് സ്പൂൺ കൊണ്ട് എണ്ണയിലേക്ക് കോരി ഒഴിക്കാൻ പറ്റണം. ഈ ഒരു രീതിയിലുള്ള ബാറ്റർ തയ്യാറാക്കാം. ഇനി നമുക്കിതെങ്ങനെയാണ് ഫ്രൈ ചെയ്യുന്നത് നോക്കാം. അപ്പം ഞാനിവിടെ നമ്മുടെ ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെക്കുക. എന്നിട്ട് ഇതുപോലെ മാവ് നമുക്കിതിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഉൾഭാഗമെല്ലാം വെന്ത് നന്നായിട്ട് ഫ്രൈ ആയി വരുന്നത് വരെ നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് മുഴുവനും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക.